അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരാൾ ഈ പറയുന്ന ഇസ്മിനെ ജീവിതത്തിൽ പകർത്തിയാൽ നന്മകൾ കൊണ്ട് നിറയും. ഇസ്മ എന്തെന്നാൽ എപ്പോൾ ചൊല്ലണമെന്നും ഏത് സമയത്താണെന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഈ ഇസ്മ ഒരാൾ ജീവിതത്തിൽ പകർത്തിയാൽ ആ ഇസ്മ ചൊല്ലുന്ന ആളിന് നന്മകൾ ഏറി വരും. ഈ ഇസ്മ ചൊല്ലുന്ന വിധം വുളൂ എടുത്തതിന് ശേഷം വുളൂവിന്റെ ദുആ ഓതുകയും അതിനോടൊപ്പം തന്നെ ആയത്തുൽ കുർസി ഓതിയതിന് ശേഷം ഈ ഇസ്മ പറയുകയാണ് ഉത്തമം. ഈ ഇസ്മ 5 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഈ ഇസ്മിനെ പതിവാക്കുന്ന ഒരാൾ അള്ളാഹു അവന് സമ്പത്ത് വർദ്ധിപ്പിച്ചു തരും. കൂടാതെ അവരുടെ മക്കൾ സാലിഹ്യങ്ങളായ അനുസരണയുള്ള മക്കളായി മാറുകയും ചെയ്യും. ഇന്നത്തെ കാലത്ത് നമ്മുടെ മക്കൾ സാലിഹ്യങ്ങളാകുന്നതാണ് ആകാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഈ ദുആ അതിന് ഉപകാരപ്പെടുന്ന ഒരു ദുആയാണ്, ഒരു ഇസ്മാണ്. ഈ ഇസ്മ ചൊല്ലുന്ന ഒരു ആളിന്റെ മക്കൾ സാലിഹ്യങ്ങളായി മാറും. ഒപ്പം തന്നെ ഈ ഇസ്മിനെ ചൊല്ലുന്ന ഒരാൾ മരണസമയം ഈമാനോടുകൂടിയല്ലാതെ മരണപ്പെടുകയില്ല. ഇതൊക്കെ നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചു തരുന്ന ഒരു കാര്യമാണ്. ഏതാവശ്യത്തിന് വേണ്ടിയും നമ്മൾ വുളൂ എടുത്താലും ഈ ഇസ്മ പറയുക. ഈ ഇസ്മ എന്തെന്നാൽ യാ ഷക്കൂർ യാ അല്ലാ എന്നാണ്. ഇത് വുളൂ എടുത്തതിന് ശേഷം 5 പ്രാവശ്യം മറ്റു ദുആയ്ക്കൊപ്പം ചൊല്ലുക. ഈ ഇസ്മ ജീവിതത്തിൽ പതിവാക്കുക. ആരും ഇതിനെ തട്ടിക്കളയരുത്. ഈ നല്ലൊരു ഇസ്മ, ഈ വലിയൊരു അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും അള്ളാഹു ജീവിതത്തിൽ നന്മകൾ മാത്രം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.